ഒരാഴ്ച മുമ്പ് കണ്ണൂരിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ പതിനേഴുകാരൻ രക്തസ്രാവത്തെ തുടർന്ന് മരിച്ചു. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ സൂര്യജിത്താണ് മരിച്ചത്. Kannadiparamba government higher secondary school plus two വിദ്യാർത്ഥിയാണ് സൂര്യജിത്ത്.
Kannur Priya E N T care ക്ലിനിക്കിൽ ടോൺസിലൈറ്റിസ് രോഗത്തിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു സൂര്യജിത്ത്. കുറച്ചു ദിവസം മുമ്പായിരുന്നു ശസ്ത്രക്രിയ. ഇതിനുശേഷം വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ രക്തസ്രാവം ഉണ്ടായി. ആദ്യം കണ്ണൂരിലെ ഫാത്തിമ ഹോസ്പിറ്റലിൽ എത്തിച്ചു. രക്തസ്രാവം മൂർച്ഛിച്ചപ്പോൾ ഇവിടെ നിന്നും എ കെ ജി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അപ്പോഴേക്കും സൂര്യജിത്ത് മരിച്ചിരുന്നു. കണ്ണാടിപ്പറമ്പ് ടാക്കീസ് റോഡിലെ പൊന്തേൻ ഷാജിയുടെയും അനിമയുടെയും മകനാണ് പതിനേഴുകാരനായ Suryajith. Kannadiparamba government higher secondary school plus two വിദ്യാർത്ഥിയായിരുന്നു. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. News bureau, Kannur.